യൂസുഫ് കാ വലൈക്കും സലാം. ഒരു മിനിറ്റ് കേട്ടാ. രണ്ട് യൂസുഫ്ക്ക് ഒപ്പം വന്നിട്ടുണ്ടല്ലോ. രണ്ടുപേർക്കും welcome welcome. ഷാരിയെ welcome. ഷാരിന്റെ ഒക്കെ ബ്ലൂ പോയിക്കണല്ല. എന്താ പടക്കം? ഫാന്റെ ഫാന്റെ സൗണ്ട് ആയിരിക്കും. ഹായ് കിച്ചൺ എന്ന് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും യാ ഹബീബി.
وعليكم السلام ورحمة الله وبركاته.
كيف الحال؟
الحمد لله الحمد لله الحمد لله.
أين أنت يا حبيبي؟
أنت كيفك أنت؟ وين موجودة؟ سكلت خلاص فطور عشاء؟
كم اللي إن أن كان لكن ليت لا لا.
ഫാല ഫാല ഫാലു.
മനസ്സിൽ
ആ, യൂസഫ് ക നീലഗിരി.
പോയി പറയാണ്. ബുറ. തമാശ. പുറ പുറ നഫ്സി.
പ- ഫാ- ഫാലത്ത ഫാലത്ത ഫാലിന.
മനസ്സിലായോ? ആ, അത് അത് ആറാം ക്ലാസ് മുതൽ ഇയാൾ ചെല്ലിയാ മതി. ഇജ്ജ് വെറുതെ ഫയലിനെ കളിയാക്കല്ല കേട്ടോ. ആ ഫയലാണ് നമ്മൾ.
എന്തൊക്കെയുണ്ട് വിശേഷം? കഴിച്ചോ?
ചീര ചീരാണല്ലോ, മത്തൻ കറിയില്ലേ? ഏ, ഉപ്പേരി നടക്കൂല, മത്തൻ കറി കഴിക്കണേ.
യൂസഫ് ക നീലഗിരി.
ആ മതി.
ആ പാട്ട് പാട്.
ആ പറഞ്ഞോളി.
പറയൂ പറയൂ പറയൂ, എന്തൊക്കെയുണ്ട്?
പാട്ട്.
പാട്ട് പറഞ്ഞ യൂസഫ് കെയാണെന്ന് പറഞ്ഞു കൊടുത്തത്.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഉം, ആ, അമ്മ വന്നിക്കണ്.
ആരാണ് അടിയിലാരാ? ആരാ അമുസ?
അമ്മ ലൈക്ക് അടിച്ച് കയറുവാ.
ആ അങ്ങനെ. എനിക്കിപ്പോ ഹോട്ടലിൽ പോവാണ്ട്, ഒരു ഓട്ടമുണ്ട്. എന്നാലും ആ ഓട്ടം വിളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു രണ്ട് വരി ഉരിയാടാൻ സമയം കിട്ടിയാൽ നമുക്ക് ഉരിയാടാന്ന് കരുതി.
ഉരിയാടിക്കോളൂ ഉരിയാടിക്കോളൂ.
ഇണക്കിളികളെ ഉം. ശരിയല്ലേ ഓട്ടം? അല്ലല്ലേ, ഒന്നുകൂടി വേണല്ലേ?
ഫുഡ് കഴിച്ചോ? സുഖമാണ് അനസ്? സുഖം സുഖം, അൽഹംദുലില്ലാ, കഴിച്ചു. നീലഗിരി അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട് യൂസഫ് ക.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യൂസുഫ പറയും, വിശേഷങ്ങൾ പറയും.
ആരാണ് എന്റെ ചങ്ക് വന്നോ പാടാൻ പറ. ആ അതാ
വീട്ടിൽ ചാർജ് ഇല്ലാതെ ഓണാനുള്ള ആണേ.
യൂസഫ് തന്നെയാണ് നീലഗിരി.
Yes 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 yes.
എന്നാ നിങ്ങളെ വിളിക്കണ്ട് എസ് എം ക.
Saudi Arabia. ആ എസ് എം എസ് എം എന്ത് വിശേഷം? അല്ലേ? ഇവിടെയല്ലേ? Hello check, hello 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 hello.
മോൻ കാണിക്ക്.
എനിക്ക് ഉറപ്പുണ്ട്. കണ്ട live ആ കോലത്തിലാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് ഞാനും ഞാനെന്നി പോയി. യെസ്, ഞാൻ ക്ലിയർ വളർത്തുന്നുണ്ട് കേട്ടോ. എല്ലാം പാടേത്തുള്ള എല്ലാ കൂടെയോനെ എല്ലാവർക്കും കാവേകുന്നോനെ യെസ്.
മേകുന്നോനെ എന്റെ ജില്ലേ ജലാലായ തമ്പുരാനേ. തുള്ളുന്ന നോവിനാൽ ഉള്ളം കാരിയുന്നു പെരിയോനെ നിന്നിൽ ശുക്രോതുന്നു. കനിവിൻ തുള്ളിക്കായി എന്നും ഞാൻ കൈനീട്ടുന്നു. കൊല്ലാത്തേതാണല്ല നിന്റെ കൂടെ കൊല്ലായ്മ നീക്കിത്ത ഈ ലോകത്ത് എൻ കൊതി തീർത്ത് ഹിദായത്തിൽ എന്നെ ചേർത്തേ.
ആ ടീഷർട്ട് ഉള്ളത് ടീഷർട്ട്.
മക്കമദീനയിൽ ചെന്നീരേ ബോധാനം മഹമൂ.
ബ്രേക്ക് ഉണ്ടല്ല. ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്. യൂസഫ് ബ്രേക്ക് ഉണ്ട്. റോമിയോ, യൂസഫ് ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്. യൂസഫ് ക സ്റ്റെക്കാണ്, സ്റ്റെക്കാണ്, സ്റ്റെക്കാണ്. ഞാൻ പറഞ്ഞ കേൾക്കണ്ട? യൂസഫ് ക സ്റ്റെക്കാണ്. യൂസഫ് ക, യൂസഫ് ക സ്റ്റെക്കാണല്ലോ. യൂസഫ് ക ഫുള്ള് സ്റ്റെക്കാണ്, സ്റ്റെക്കാണ് ഫുള്ള്, ഫുള്ള് സ്റ്റെക്കാ. ഫിദാസ് കിടക്കാച്ചി ഹായ് ഹായ്. അക്കോ പോയല്ലേ? അക്കോ എടുക്കാ. അക്ക ഫുള്ള് സ്റ്റെക്കാണ്. അക്കോ എന്താ സംഭവം?
ഞാൻ വാട്സപ്പിൽ ലിങ്ക് ഇടാൻ വേണ്ടി നീ വാട്സപ്പിൽ ലിങ്ക് ഇട്ടിട്ടില്ല. Fidas welcome. Like bye Anas bro. Okay Marco പോയിട്ട്. അക്കുന് എന്താ പറ്റിയത്? അത് കിടുക്കാച്ചി വ്ളോഗ്. ഫിദാസ് കയറണുണ്ടേ കയറിക്കോ, ടുഗദറിൽ കയറണ്ടേ കയറിക്കോ. എനിക്ക് അക്കുന് എന്താ പറ്റിയെന്നറിയില്ല. ഇനിയിപ്പോ എനിക്ക് ചിലപ്പോ തലക്ക് വേറെ വല്ല ഭ്രാന്ത് കയറുന്ന ഞാൻ പിന്നെ ലൈവ് കട്ടാക്കിയിട്ട് ഞാൻ പോകും. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. എന്നെ അറിയില്ലേ? ഓൾക്ക് മലയാളം വായിക്കാൻ അറിയില്ല. അക്കു ഒപ്പനെ കിടക്കാച്ചേ. ഫിദാസ് ടുഗദറിൽ കയറണ്ടേ കയറിക്കോ. പോസ്റ്റിൽ ലിങ്ക് ഉണ്ടാവും, പോയി എടുത്തിട്ട് ജോയിൻ ആയിക്കോ. ഞാനും പോണു, ബൈ. ഓക്കെ ഓക്കെ പോയിട്ട്. കഥകൾക്കായി ഒരിടം മണിക്കല്ലേ welcome. ഇന്ന് കൂട്ടാക്കിയതാണല്ലോ അല്ലേ? എൻ ആർ ബി live നിർത്തിയോ? കഥകൾക്കായി ഒരിടം. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഒന്ന് എൻ ആർ ബി ലൈവിലേക്ക് കയറാൻ പോകണം. ഈ ലൈവ് ഒന്ന് കട്ടാക്കിയിട്ട് എൻ ആർ ബി ലൈവിൽ കയറാൻ പോകണം. ഒരു മിനിറ്റ് വെയിറ്റ് ആക്കട്ടോ, ഒപ്പം വരാം. അടുത്ത ലൈവ് ഇടാം, വെയിറ്റ്.